ഹായ് വ്യൂവേഴ്സ്, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ Palluruthy ഷോറൂമിലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള കുറേ കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള കുറേ റിങ്സുകളുണ്ട്, അതുപോലെ ബാംഗിൾസ്, അങ്ങനെ കുറേ കളക്ഷൻസ് വെറൈറ്റി ആയിട്ടുള്ള എനിക്കിഷ്ടപ്പെട്ട കുറേ കളക്ഷൻസ് ആട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഡീറ്റെയിൽസിലേക്ക് ഒരുപാട് വലിയ ഇൻട്രോ ഒന്നും ഞാൻ കൊടുക്കുന്നില്ല, നേരെ ഡീറ്റെയിൽസിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അത് ഒരുപാട് കളക്ഷൻസ് യുണീക്ക് ആയിട്ടുള്ള ഒന്നിനൊന്ന് ഡിഫറെൻ്റ് ആയിട്ട് നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം അതുപോലെ വെറൈറ്റിയാണ്, വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് കേട്ടോ. നല്ല ഭംഗിയുള്ള കുറേ റിങ്സുകളുണ്ട്, അതുപോലെ ബാൻഡ് ഞാൻ പറയുന്നില്ല, ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഫസ്റ്റ് ഞാൻ റിങ് കാണിച്ചു തരാം കേട്ടോ. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റിങ് ഞാൻ ഫസ്റ്റ് തന്നെ കാണിച്ചു തരാം. ഇതിൽ ഏറ്റവും ഇഷ്ടം എനിക്ക് ഏതാണ്? അതായത് നോക്കി നല്ല അടിപൊളിയായിട്ടുള്ളൊരു റിങ്ങാണ്, പാരറ്റ് ഗ്രീൻ ആയിട്ടാണ് വരുന്നത്. എന്ത് ഭംഗിയാന്ന് നോക്കി, ഈ സ്റ്റോൺസ് കണ്ടോ, ഡയമണ്ട് സെറ്റിങ്ങിലാണ് ഇത് വന്നിരിക്കുന്നത്. നമുക്ക് ഡയമണ്ട് ആണെന്നേ തോന്നുള്ളൂ, ആ ഒരു രീതിയിലാണ് ഇത് റോസ് ഗോൾഡ് ആട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗി തന്നെ വരുന്ന ടു പോയിൻറ്റ് ഫോർ രണ്ട് ടു ആൻഡ് ഹാഫ് ഗ്രാംസ് ഇതിന് വെയിറ്റ് വരുന്നുള്ളൂ. രണ്ടര ഗ്രാം വരുന്നില്ല, രണ്ട് നാനൂറ്റി പത്താണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വെക്കുന്നത്. ഞാൻ ഒന്ന് വെയർ ചെയ്ത് കാണിച്ചിട്ട് ഇപ്പോൾ കുറേ പേര് പറഞ്ഞു ഒന്നിച്ചെല്ലാം കൂടി വെയർ ചെയ്യാം, പക്ഷെ നമ്മളിങ്ങനെ ഒറ്റക്ക് ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാലാണ് അതിൻ്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ. ഇത് എൻ്റെ റിങ്, ഇത് മാറ്റി വെക്കാം, അല്ലെങ്കിൽ ഇനി ഇതിന് എൻക്വയറി വരും. അതായത് കണ്ടോ ഇത് ഭംഗിയാന്ന് നോക്കിയാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇനി ഇത് ഞാൻ തന്നെ എടുക്കണോ എന്നാലോചിക്കുകയാണ്, കാരണം അത്രയും ഭംഗിയാട്ടോ ഈ ഒരു റിങ് കാണാനായിട്ട്. പിന്നെ അടുത്തതായിട്ട് എനിക്ക് ഇഷ്ടമുള്ള റിങ് ഇതാ ഇതീ വരുന്ന റിങ് ആട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയിൽ നമ്മുടെ സ്റ്റോൺസ് വെച്ച് അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. ഒരു മൂന്ന് ഗ്രാമേ ഉള്ളൂ, മൂന്ന് ഗ്രാം തൊണ്ണൂറ് milli, three grams, only three grams. കിട്ടില്ല കളക്ഷൻ ആട്ടോ. വെറൈറ്റി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് ആണ് ഈ കാണിക്കുന്നത്. വെറൈറ്റി ഇഷ്ടമില്ലാത്തൊരു ഇത് കാണിയേ വേണ്ട, ഞാൻ അത്രേ പറയുള്ളൂ, കാരണം എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. പിന്നെ ഇതിലെനിക്ക് ഇഷ്ടമായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഒരു മോം ഡാഡ് ഉണ്ടല്ലോ, അതായത് നോക്കും, ഇത് കണ്ടോ, ഒരു ടു ആൻഡ് ഹാഫ് രണ്ട് അറുന്നൂറ്റി പത്ത് ഗ്രാം മോം ഡാഡ്. ഓ തിരിച്ചിടണം അല്ലേ, ഇത് കണ്ടോ, നന്നായിട്ട് കാണാൻ പറ്റുന്നില്ലേ ഡീറ്റെയിൽ കണ്ടോ. ഇതാണ് എനിക്ക് പിന്നെ ഇഷ്ടമായിട്ടുള്ളത്. പിന്നെ എല്ലാം തന്നെ എനിക്ക് ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളക്ഷൻ അവിടെ ഇരിക്കുന്നത്. ഏതാണ് എന്നു എനിക്ക് പറയാൻ പറ്റില്ല, കാരണം എല്ലാം നമ്മൾ തന്നെ പർച്ചേസ് ചെയ്തതാണല്ലോ, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് മാത്രം പർച്ചേസ് ചെയ്തേക്കണം. അതുകൊണ്ട് ഇനി പിന്നെ ഇനി എല്ലാം എനിക്ക് ഏകദേശം ഒരേ ലെവലിൽ ഇഷ്ടമുള്ള സംഭവങ്ങളാണ്. ഒരു ത്രീ ഗ്രാംസ്. അപ്പം ഇനി അടുത്തത് എനിക്ക് ഇഷ്ടമായിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഒന്നിനൊന്ന് ഇഷ്ടമാണ്. ഇതിൽ ഒരെണ്ണം എനിക്ക് ഇഷ്ടമില്ലാത്തതില്ല കേട്ടോ. അപ്പം ഞാൻ ഏതെടുക്കണം? ഇതാ ഇത് നോക്ക്, എനിക്ക് നല്ല ഈ ബ്രാൻഡഡ് സംഭവങ്ങളാട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. ഞാൻ ഉള്ള കാര്യം പറയാലോ. ഇതാ രണ്ട് പീസ് വന്നിട്ട് ഹാർട്ടിൽ എൽ വി ആണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ടു പോയിന്റ് ടു, രണ്ട് ഇരുന്നൂറ്റി എഴുപത്, രണ്ട് എഴുന്നൂറ്റി എഴുപത്. ഞാൻ ഒന്ന് ഫാസ്റ്റായിട്ട് പോകാട്ടോ. ഇത് കണ്ടോ, അടിപൊളിയല്ലേ? നിങ്ങൾ വേഗം വേഗം കണ്ട് കണ്ട് പോക്കോ. ഞാൻ ഇച്ചിരി ഫാസ്റ്റായിട്ട് പോവാണ്, കാരണം കുറച്ച് ധൃതിയുണ്ട്.
ഇതാ അടുത്ത് കാണിക്കാൻ പോണതാ ഇത് നോക്ക്, അടിപൊളിയായിട്ട് വരുന്ന നമ്മുടെ എൽവിയിൽ തന്നെ വരുന്ന അതാ നമ്മൾ ഹാർട്ട് ഇതൊന്നുമില്ല. ഇനി ഇങ്ങനത്തെയാണ് ഇഷ്ടമെങ്കിൽ ഇതെല്ലാം ഏത് ഡ്രസ്സിൻ്റെ കൂടെ നമുക്ക് വേറെ ആയിട്ടോ ഡെയിലി എന്ന് പറഞ്ഞാൽ ഡെയിലി നിങ്ങൾ കയ്യിൽ നിന്ന് ഇത് ഊര പോലും ചെയ്യേണ്ട. നിങ്ങൾ ഡെയിലി കിടന്നുറങ്ങുമ്പോഴും ഓടുമ്പോഴും ചാടുമ്പോഴും എല്ലാം ഇടാൻ രണ്ട് പോയിൻറ്റ് രണ്ട് രണ്ട് ഇരുന്നൂറ്റി എൺപത് രണ്ട് നൂറ്റി അമ്പത് ടു ഗ്രാംസ്. അടിപൊളിയല്ലേ? വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. രണ്ട് പീസാട്ടോ ഉള്ളത് ഇതിൻ്റെ. പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് അതുപോലെ തന്നെ ഒരു വേറൊരു എൽ വി വരുന്നുണ്ട്. ഇതുണ്ടോ, നല്ല അടിപൊളി ഗ്ലോസി ആയിട്ട് നല്ല ഉരുട്ടി പണത പോലെ നല്ല അടിപൊളി ഫിനിഷിങ്ങിൽ വരുന്ന ടു പോയിന്റ് എയ്റ്റ് രണ്ട് എണ്ണൂറ്റി എൺപത് മൂന്ന് ഗ്രാമിൽ താഴെ മാത്രം വെയിറ്റ്. ഇതൊക്കെ ഡെയിലി ഇടാം കേട്ടോ. ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി, കയ്യിൽ ഇത് ഇട്ട് കഴിയുമ്പോഴുള്ള ആ ഭംഗിയൊന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ, അപാര ഭംഗിയാണ് മക്കളെ, ഒന്നും പറയാനില്ല. അപ്പോൾ അത് കാണിച്ചു. ഇനി വേറെ അതാ കാണിക്കുക അതിൻ്റെ അകത്ത്. ആ ഇനി ഇതിൻ്റെ അകത്ത് ഇതാ ഇത് നോക്ക്, നമ്മുടെ കാട്ടിയാറിൻ്റെ അടിപൊളി ഇത് ജെൻസിന് പറ്റുന്ന കേട്ടോ. ഇതുണ്ടോ, ജെൻസിന് ഇത് ഹസ്ബൻഡൊക്കെ ഗിഫ്റ്റ് ചെയ്ത് എന്താ കുഴപ്പം? ടു പോയിന്റ് സെവൻ ഗ്രാംസ്. എപ്പോഴും ഭാര്യക്ക് മാത്രമല്ലല്ലോ, ഭർത്താവും അവരും ആഗ്രഹിക്കുന്നില്ല ഒരു ഗിഫ്റ്റൊക്കെ ആയിട്ട്. ഇതൊന്ന് വാങ്ങിച്ചു കൊടുത്തു നോക്കിയേ. ടു പോയിന്റ് സെവൻ രണ്ട് എഴുന്നൂറ്റി അമ്പത് അടിപൊളി ഐറ്റമാണ്. ദേ അടുത്ത വരുന്ന നല്ലൊരു ഹാർട്ടിൽ തന്നെയാട്ടോ കാട്ടിയാർ വരുന്നത്. നല്ല ഭംഗിയില്ലേ നോക്കി ഈ ഒരു കളക്ഷൻ, നല്ല ഭംഗിയല്ലേ? ഇതിലൊന്നും ആർക്കും ആർക്കെങ്കിലും ഈ കാണിച്ച കളക്ഷനിൽ ഏതെങ്കിലും ഒരെണ്ണം ഇഷ്ടമല്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ താഴെ വന്നിട്ട്. ടു പോയിന്റ് ഫൈവ് രണ്ട് അഞ്ഞൂറ്റി അമ്പത് ടു ആൻഡ് ഹാഫ് ഗ്രാംസ് മാത്രം വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കാട്ടിയാറിൻ്റെ ഒരു റിംഗ് ആട്ടോ നിങ്ങൾ ഈ കണ്ടത്. കിട്ടില്ല കളക്ഷനാണ്. ഞാൻ ഇനി ഒന്നും പറയണില്ല, എനിക്ക് പറഞ്ഞ് പറഞ്ഞ് വാക്കുകളില്ല മക്കളെ പറയാനായിട്ട്. ദേ പിന്നെ എനിക്കിഷ്ടമുള്ള ഒരു സംഭവമാണ് നമ്മുടെ ബട്ടർഫ്ലൈ. വെറൈറ്റി ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്. അതായത് അവർക്ക് എവിടെയും കാണാത്ത കളക്ഷൻസ് ഇടാനായിരിക്കും ഇഷ്ടം. അങ്ങനെയുള്ള ഒരു ഇതായി സംഭവം വാങ്ങിച്ചോ. ഈ ഒരു സംഭവം വേറെ എവിടെയും കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. അടിപൊളിയല്ലേ നോക്കിയാൽ നമ്മുടെ ഓറഞ്ചും അതുപോലെ റെഡ് കളറുമായിട്ട് നല്ലൊരു ബട്ടർഫ്ലൈ നമ്മുടെ കയ്യിൽ വന്നിങ്ങനെ ഇരിക്കുന്ന പോലെ പറന്ന് വന്നിരിക്കുന്ന പോലുള്ളൊരു ഫീലല്ലേ നമുക്ക് കിട്ടുന്നത്, അതുപോലത്തെയാണ്. ദാ ഒരു പീസും കൂടി വരുന്നത്. ഇത് അഡ്ജസ്റ്റബിൾ ആട്ടോ, നിങ്ങളുടെ കൈയുടെ വലിപ്പം ഒരു പ്രശ്നമേ അല്ല, അഡ്ജസ്റ്റബിൾ ആണ്. ഇതാ ഇതുണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ weight three point two grams, മൂന്ന് ഇരുന്നൂറ്റി മുപ്പത്. നേരത്തെ കാണിച്ചതിൻ്റെ മൂന്ന് ഇരുന്നൂറ്റി എൺപത് കേട്ടോ. രണ്ട് ബട്ടർഫ്ലൈ ഇതാ രണ്ട് വിരലുകളിലും പറന്ന് വന്നിരിക്കുകയാണ്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോട്ടോ. ഓക്കെ, ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത് ഞാൻ കുറച്ച് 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 കുഞ്ഞു കുഞ്ഞു വെയിറ്റ് കുറഞ്ഞ ഐറ്റംസ് ഉണ്ട്. എഴുന്നൂറ്റി ഇരുപത് മില്ലി, ഇത് നോക്ക്, ഡെയിലി വെയർ ചെയ്യാൻ പറ്റി. എഴുന്നൂറ്റി ഇരുപത് മില്ലി ഒരു ഗ്രാം. ഒന്ന് ആലോചിച്ച് നോക്കിയത്, ഒരു ഗ്രാം എന്ത് ക്യൂട്ടായി ഒരു റിങ് അല്ലേ? ഇത് ഇനി അടുത്തൊരു ക്യൂട്ടായിട്ടുള്ള റിങ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. തൊള്ളായിരത്തി ഇരുപത് മില്ലി. ഇതാ ഇത് നോക്ക്, ഇതൊക്കെ വാങ്ങിച്ചിട്ടോ വർക്കിന് പോകുമ്പോൾ ഒരു പേടിയും പേടിക്കണ്ട, കലാകാലം ഇടാം. ഇത് നമുക്ക് എന്താ വേണ്ടാന്ന് തോന്നിയിട്ട് നമ്മൾ സെയിൽ ചെയ്യണല്ല, അത് ഒടിഞ്ഞിട്ടൊന്നും നമ്മൾ സെയിൽ ചെയ്യലുണ്ടാവില്ല കേട്ടോ. അതുപോലത്തെ റിങ്ങാണിത്, പറയണ്ട.
ഇനി ഞാൻ കാണിച്ചത് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവം കൂടിയാണ് നമ്മുടെ ബട്ടർഫ്ലൈ. ബട്ടർഫ്ലൈയുടെ എന്ത് ഐറ്റം വന്നാലും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്നറിയില്ല ബട്ടർഫ്ലൈനോട് ഇത്ര ഇഷ്ടം, എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് കണ്ടോ, ബട്ടർഫ്ലൈയുടെ രണ്ട് റിംഗ് ഉണ്ട്, തൊള്ളായിരത്തി നാൽപ്പത് മില്ലിയും അതുപോലെ തൊള്ളായിരത്തി ഇരുപത് മില്ലിയിൽ അടിപൊളിയായിട്ട് വരുന്ന രണ്ട് ബട്ടർഫ്ലൈ ആണുള്ളത് കേട്ടോ. ഓക്കെ, പിന്നെ ഞാൻ ഇനിയിപ്പോൾ ഈ ട്രെയിൽ ഇനി കാണിക്കാനുള്ളത് ഇതാ. അയ്യോ, ഇത് കാണിക്കാൻ മറന്നു. ഇതായത് കണ്ടോ, ബ്രോ എന്ന് എഴുതിയതാണ്. ഏതെങ്കിലും ബ്രദേഴ്സ് കാണുന്നുണ്ടെങ്കിൽ സിസ്റ്ററിന് ഇതൊന്ന് വാങ്ങിച്ചു കൊടുത്തോ. ആ ബ്രദറിനോടുള്ള ആ സ്നേഹം കൊണ്ട് ആ ഒരു റിങ് കാലാകാല കയ്യിൽ തന്നെ, ആ വിരലിൽ തന്നെ ഉണ്ടാവും. അങ്ങനെയുള്ള സ്നേഹമുള്ള ഏതെങ്കിലും ബ്രദർ ഉണ്ടോ? എൻ്റെ ബ്രദർ ഈ വീഡിയോ കാണുന്നുണ്ടോ എന്തോ, കാണാറുണ്ട് കേട്ടോ. എൻ്റെ ബ്രദർ കാണാറുണ്ട്. കാണുന്നുണ്ടെങ്കിൽ പെങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയൊരു റിങ്ങാണിത്. അടിപൊളിയല്ലേ ഇതൊക്കെ? ഏഹ് എൻ്റെ ഞാനിരുന്ന് വീഡിയോ ചെയ്തിട്ട് ആ റിങ് എനിക്ക് തന്നെ വേണമെന്ന് പറയണ ആദ്യത്തെ പെങ്ങൾ ഞാനായിരിക്കും അല്ലേ? എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, അതുകൊണ്ട് പറഞ്ഞ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ക്യൂട്ടാണ്, എനിക്കിഷ്ടമായിട്ടോ അത്, സത്യം എനിക്കിഷ്ടമായി. ഇതാ അടിപൊളി അടുത്തൊരു റിങ് നോക്കിയേ, നമ്മുടെ സി ഡി ആണ്. എല്ലാവർക്കും ജെൻസിനും ലേഡീസിനും ഒക്കെ വേറെ ആട്ടോ അത്. മോനൊക്കെ ഉണ്ടെങ്കിൽ മോനിക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തോ, അവർക്കൊക്കെ ഇടാം. ഇത് എന്താ പറയുക, ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഏജ് ഡിഫറൻസ് ഇല്ലാതെ യൂസ് ചെയ്യുന്ന കിഡിലിനൊരു ഐറ്റം ആട്ടോ ഈ ഒരു റിങ്. അപ്പോൾ റിങ് റിങ്ങിൻ്റെ ഏകദേശം ഞാൻ മാറ്റി വെക്കാണ്. ഇനി ഞാൻ ബാംഗിൾസ് ഉണ്ട്, കുറച്ച് ബാൻഡ്, ബാംഗിൾ, വാച്ച്, അങ്ങനെയുള്ള കുറേ കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മിക്സ് ആയിട്ട് കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇത് അടിപൊളിയായിട്ട് ദാ ഈ ഒരു ട്രെയിൽ ഫുൾ അതാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ടു ആൻഡ് ഹാഫ് ഗ്രാംസിൽ നമ്മുടെ ബാൻഡാണ്, മൾട്ടി കളറിൽ വരുന്നുണ്ട്. സിൽവർ ഉണ്ട്. സിൽവറിൻ്റെ കളക്ഷൻ ഇപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞത് ഇത് മൂന്നും കൂടി ഇട്ടാലൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് കണ്ടോ, നല്ല ലുക്കായിരിക്കും. ഒരു സിൽവറും കൂടി ഇതിനകത്ത് ആഡ് ചെയ്താൽ, അല്ലെങ്കിൽ ഇത് രണ്ടുമായിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. റോസിലും യെല്ലോയിലും സിൽവറിലും അങ്ങനെയാണ് വരുന്നത്. ടു ആൻഡ് ഹാഫ് ഗ്രാംസ് ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത് കേട്ടോ. രണ്ട് അറുന്നൂറ്റി അമ്പത് അങ്ങനെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള വെയിറ്റുകളും വരുന്നുണ്ടല്ലോ. ചിലത് രണ്ട് എഴുന്നൂറ് വരുന്നുണ്ട്. നല്ല ഭംഗിയല്ലേ നോക്കി ഈ ഒരു സംഭവം. ആ പിന്നെ ഞാൻ ഇത് കാണിക്കുന്ന അടുത്തതാ ഈ ബാംഗിൾസ് ആണ്. ഞാനെല്ലാം പെട്ടെന്ന് തന്നെ ഇങ്ങനെ കാണിച്ചു പോവാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും വെയിറ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ എമൗണ്ട് ഒക്കെ അറിയണമെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അവരെല്ലാം പറഞ്ഞുതരും. നല്ല അടിപൊളിയായിട്ട് ഇത് ഈ ഒരു ബാൻഡൊക്കെ കണ്ടോ, ഇതുണ്ടോ, ഡാൻസിങ് ഗേൾ ആണ്, ഡാൻസിങ് സ്റ്റോൺ ആണ് ഇതിൻ്റെ അകത്ത്. ഡാൻസിങ് ഗേൾ അല്ല, ഡാൻസിങ് സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ലൊരു ബാൻഡാണ്. ഇത് ജെൻസിനും ലേഡീസിനും യൂസ് ചെയ്യാം. അതുപോലെ ഈ ബാൻഡ് ആണെങ്കിലും ജെൻസിനും ലേഡീസിനും യൂസ് ചെയ്യാം. അതുപോലെ ഈ ഒരു ബാങ്കിളാണെങ്കിലും നമ്മുടെ കോട്ടയാറിൻ്റെ ഇതിൽ വരുന്നതാണ്. കപ്പിൾ റിങ്, കപ്പിൾ ബാൻഡാണിത്. എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. നയൻ പോയിൻറ്റ് ടു ഗ്രാംസ് ആണ് കേട്ടോ ഇത്. പിന്നെ ഇത് ഈ ഒരു ബാൻഡ് ആണെങ്കിലും നമുക്ക് എല്ലാ എന്താ പറയുക, എല്ലാവർക്കും യൂസ് ചെയ്യാം. ജെൻസ് അല്ലെങ്കിൽ ലേഡീസ് അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ബാൻഡുകളാണ് ഞാൻ ഇതിൽ വെച്ചിരിക്കുന്നത്. ഇനി അടുത്തത് ഈ ഒരു ബാൻഡ് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള ക്ലൗഡ് നയൻ്റെ റീസ്റ്റോക്ക് ആണ്. സെവൻ പോയിൻറ്റ് ത്രീ ഗ്രാംസ് ആണ് ഇത് വരുന്നത് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ബാങ്കിൾ നോക്കിയേ, നമ്മുടെ എയ്റ്റീൻ ക്യാരറ്റിൽ തന്നെ വരുന്ന നല്ലൊരു സ്റ്റോൺ വെച്ചിട്ട് ഫൈവ് ഗ്രാംസ്, അയ്യോ അഞ്ച് ഗ്രാംസേ ഉള്ളൂ അല്ലേ. ഇത് കൊള്ളാമല്ലേ ബാങ്കിള്, അടിപൊളി ബാങ്കിളല്ലേ ഇത്. ആ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ കുറച്ചുകൂടി ഉണ്ടായിരുന്നു, അതെല്ലാം സെയിലായി. ഇത് ഒറ്റ പീസായിട്ടുണ്ട് കേട്ടോ. ഇത് ഒറ്റ കിട്ടാൻ നല്ല രസമായിരിക്കും കാണാനായിട്ട് കേട്ടോ. നമ്മുടെ ഡ്രസ്സിനൊക്കെ മാച്ച് ചെയ്ത് വെയർ ചെയ്യാം. പിന്നെ അതായത് നോക്ക്, അടിപൊളിയല്ലേ? ഫോർ പോയിന്റ് ടു ഗ്രാംസിൽ. ഇതൊക്കെ നമ്മൾ വെറൈറ്റി ആയിട്ട് ഇടുന്ന, വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ അതുപോലെ ഉണ്ടെങ്കിൽ നിങ്ങൾ അന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ദാ ഇതുപോലെ ദേ അടിപൊളിയായിട്ട് രണ്ട് ബാംഗിൾസ് വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ എന്തെങ്കിലും അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത്. അതുപോലെ ഈ ഒരു വാച്ച് കണ്ടോ, ഇത് നമ്മുടെ കുട്ടികൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വരുന്നതാണ്. ഇതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ സെവൻ പോയിന്റ് ഫോർ ഗ്രാംസ് ആണ്. ഇതുണ്ടോ, ഒരുപാട് വലിപ്പമില്ല, ഒരു പതിമൂന്ന് പത്ത് പതി പന്ത്രണ്ട് പതിമൂന്ന് വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വലിപ്പമാട്ടോ ഇതിന് വരുന്നത്. കണ്ടോ, ഗോൾഡിൽ ഒരു വാച്ചാണ്. നിങ്ങൾ ഒരുപാട് വാച്ച് മേടിച്ച് പൈസ കളയേണ്ടത്, ഈ ഒരു ടൈപ്പ് വാങ്ങിച്ചു കൊടുത്തേ, ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്കിതാ ഈ ബാൻഡുകളാണ് വരുന്നത്. നമ്മുടെ ബൾഗാരിയിൽ വരുന്ന മൂന്ന് കളേഴ്സാണ് വരുന്നത്. ഏറ്റവും നല്ല കളർ ഇതിൽ ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ എന്ന് പറഞ്ഞാൽ വൈറ്റും ഇഷ്ടമാണ്, അതുപോലെ ഗ്രീനും ഇഷ്ടമാണ്, ബ്ലൂവും ഒന്നും മാറ്റി വെക്കാൻ പറ്റില്ല, മൂന്ന് കളറും ഇഷ്ടമാണ് സത്യം പറഞ്ഞാൽ. പിന്നെ ഇത് നോക്കി അതേപോലെ മദർ മദർ ഓഫ് പേൾ വെച്ചിട്ട് ഒരു ഹാർട്ടൊക്കെ വെച്ചിട്ട് വരുന്നുണ്ട്. സെവൻ ഗ്രാംസ് ഒക്കെ കേട്ടോ. നല്ല കിടിലൻ ബാംഗിൾസ് അല്ലേ ഇത്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പോവാണ്. ഇതാ അടുത്ത നോക്കി, ഇതാ ഇത് ജെൻസിനും ലേഡീസിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാൻഡാണിത്. ഇതിന്റെ വെയിറ്റ് ഞാനൊന്ന് പറഞ്ഞു തന്നേക്കാം. നയൻ പോയിന്റ് ത്രീ ഗ്രാംസ് ആട്ടോ. ഇത് അടിപൊളിയല്ലേ നോക്കിയേ, അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ഇതാ ഫ്ലവർ ബൾഗാരിയാണ്, അടിപൊളിയായിട്ട് വരുന്ന ഒരു ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് എയ്റ്റീൻ ക്യാരറ്റിൽ ഇനി ഇതുപോലെ ബാൻഡൊന്നും ഇഷ്ടമില്ല, ബാങ്കിളായിട്ടാണ് ഇഷ്ടമുള്ളവരുണ്ടല്ലോ, അവർക്ക് ഇതാ ഈ ഒരു രീതിയിൽ വരുന്നുണ്ട്. അതിന്റെ വെയിറ്റ് വരുന്നത് എയ്റ്റ് ഗ്രാംസ് കേട്ടോ. ഇനി ഇതിവിടെ കുറേ കളക്ഷൻസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും കാണിക്കണില്ല, ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്യണതാണ്, പെട്ടെന്ന് ചെയ്യുന്നതാണ്. ഈ ഒരു എൽ വിയുടെ ഒരു ബാൻഡ് വരുന്നുണ്ട്, ജെൻസിനും ലേഡീസിനും യൂസ് ചെയ്യാം, എയ്റ്റ് ഗ്രാംസ് ആണ്. പിന്നെ ഇത് നമ്മുടെ പ്രഷ്യസ് ബാംഗിൾസ് ആണത്, എയ്റ്റ് ഗ്രാംസ് നയൻ ഗ്രാംസ് ഒക്കെയാണ് വെയിറ്റ് വരുന്നത്. അടിപൊളി. അതായത് കണ്ടോ, സിമ്പിളായിട്ട് നിങ്ങൾ ഇതൊക്കെ വേറെ ഷോപ്പുകളിലൊക്കെ ചെന്ന് ഇതിൻ്റെയൊക്കെ വെയിറ്റ് ഒന്നര രണ്ട് പവൻ ആ ഒരു റേഞ്ചിലൊക്കെ ഉണ്ടാവുള്ളൂ. ഇത്രയും ലൈറ്റ് വെയിറ്റ് കിട്ടത്തില്ല. അതായത് ഇതൊക്കെ ഒന്ന് നിങ്ങളുടെ അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യാം കേട്ടോ. മക്കള് സാലറി ഒക്കെ കിട്ടി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അമ്മമാർക്കും ഗിഫ്റ്റ് ചെയ്യണ്ടേ. എപ്പോഴും വൈഫിന് മാത്രം ഞാൻ പറയലുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കംപ്ലൈൻറ്റ്സ്. കാരണം അങ്ങനെയാണ്, വൈഫിനാണല്ലോ പരാതികൾ, നമ്മുടെ അമ്മമാർക്കൊന്നും പരാതികൾ ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ അറിഞ്ഞ് വേണം ചെയ്യാൻ. അമ്മയല്ലേ നമ്മുടെ എല്ലാ മക്കളെ, അവരില്ലെങ്കിൽ പിന്നെ അവർ നഷ്ടപ്പെട്ടാൽ അതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ. പടച്ചോൻ നമ്മുടെ എല്ലാ അമ്മമാർക്കും എന്താ പറയാ ദീർഘായുസ് കൊടുക്കട്ടെ അല്ലേ. ഇതാ ഇത് നോക്ക്, അടിപൊളി ഒരു ബാൻഡാണ്. ഇതും നമുക്ക് ജെൻസിനും ലേഡീസിനും യൂസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ വെയിറ്റും ഇതും വളരെ കുറഞ്ഞ വെയിറ്റ് ആണ്, ത്രീ പോയിന്റ് ഫൈവ് ഗ്രാംസ്, മൂന്ന് ഗ്രാംസേ വരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒപ്പം കുറച്ച് ബാംഗിൾസ് കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ വൺ ഗ്രാംസ് ടു ഗ്രാംസ് ആ ഒരു റേഞ്ചിലൊക്കെ കാണിക്കൂലേ, ഇതാ ഇതുണ്ട്, ഇതൊക്കെ വൺ ഗ്രാംസേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് ഇതിൽ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വരുന്ന ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കണ്ണട വെച്ചിട്ടുണ്ട്, ഇത് കണ്ടോ, അടിപൊളിയാണ്, ഫ്രെയിമാണ്, നമ്മുടെ ഗോൾഡിൻ്റെ തന്നെയാണ്. സെവൻ പോയിൻറ്റ് ഫൈവ് ഗ്രാംസ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, നമുക്കിതൊക്കെ ഓൺലൈൻ ചെയ്ത് തരാം കേട്ടോ. ഇത് അടുത്തതായിട്ട് വേറൊരു കളക്ഷനും കൂടി ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ വെച്ചിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്, ഞാനിത് വിട്ടുപോയി. ഇതേതാ സംഭവം എന്ന് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലായത് കണ്ടോ, രണ്ട് പീസ് ആയിരിക്കും, നല്ല യുണീക്കായിട്ട് നല്ല എലഗൻ്റ് ആയിട്ടുള്ള, എന്താ എനിക്ക് പറയേണ്ടതെന്ന് അറിയില്ല കേട്ടോ. ഇത് കഴുത്തിൽ വെയർ കഴിയുമ്പോൾ വെയർ ചെയ്യുമ്പോൾ ആ സ്കിന്നിൽ കിടക്കുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി അറിയാൻ പറ്റുക. അതുപോലത്തെ സംഭവമാണിത്. ഡെയിലി വെയർ ചെയ്യാൻ പറ്റിയ, ഇതിൻ്റെ വെയിറ്റ് കേൾക്കുമ്പോഴാണ് നിങ്ങൾ ഞെട്ടിപ്പോകുന്നത്. നിങ്ങൾ വീഡിയോസിൽ കണ്ടിന്യൂ കാണുന്നവർക്ക് മനസ്സിലാവും. വൺ പോ വൺ ഗ്രാംസ് കേട്ടോ, വൺ ഗ്രാംസ് ഉള്ളൂ, വൺ പോയിന്റ് ഒന്നുമില്ല. ഇത് എണ്ണൂറ്റി അറുപത് മില്ലിയേ ഉള്ളൂ. എണ്ണൂറ്റി അറുപത് മില്ലി എന്ന് പറയുമ്പോൾ ഏകദേശം എത്ര എമൗണ്ട് വരും? അഞ്ച് എഴുന്നൂറ്. ആ അടിപൊളി, അഞ്ച് എഴുന്നൂറ്. ഫസ്റ്റ് സാലറി കിട്ടുമ്പോൾ എന്തായാലും വാങ്ങിക്കാൻ പറ്റിയൊരു സംഭവം കേട്ടോ. നല്ല ഭംഗിയുണ്ട്, വൈറ്റും അതുപോലെ ബ്ലൂവും ആ ഒരു കോമ്പിനേഷനിൽ. ഇതാ ഇതിൽ നോക്കിയേ, ഇത് നല്ല ഭംഗിയിൽ ഹാങ്ങിങ് മൾട്ടി കളറിലാണ് വരുന്നത്. കിടിലനല്ലേ നോക്കിയേ. ആ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു കളക്ഷൻസ്? നല്ല അടിപൊളി കളക്ഷൻസ് അല്ലേ? നല്ല ലൈറ്റ് വെയിറ്റിൽ എന്താ പറയുക, യുണീക്കായിട്ട് നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന, ഇപ്പോഴത്തെ ജനറേഷന് യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഓർണമെന്റ്സ് ആണ് ഞാൻ കാണിച്ചത്. ഇതുപോലുള്ള വെറൈറ്റി കളക്ഷൻസ് ആയിട്ടാണ് ഞാൻ ഓരോ വീഡിയോയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ആരും ഈ ഒരു വീഡിയോസ് ഒന്നും മിസ് ചെയ്യരുത്. ഇതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോസ് കാര്യങ്ങൾ, അതുപോലെ വെറൈറ്റി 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 ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസിൻ്റെ വീഡിയോസ് എല്ലാം നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും അതുപോലെ തന്നെ നമ്മുടെ ഷാർജയിലെ ഷോപ്പിലെ കളക്ഷൻസ് എല്ലാം വെറൈറ്റി കളക്ഷൻസ്, ഒന്നും പറയാനില്ല. അതുപോലെ ലൈറ്റ് വെയിറ്റും നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വെയിറ്റിലും എമൗണ്ടിലും പറ്റിയ കളക്ഷൻസ് ഒക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇക്ക അവിടെ നിന്നുണ്ട് ടിക്ടോക്കിൽ തകർത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ആ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ഓൺലൈൻ ത്രൂ പർച്ചേസ് ചെയ്യാം. ലോങ്ങിലുള്ളവരൊന്നും ഒരു ടെൻഷനും പിടിക്കണ്ട, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഞാൻ എപ്പോഴും പറയും പോലെ തന്നെ നമ്മൾ സ്കീമിൽ ചേരാനാണെങ്കിലും അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യാനാണെങ്കിലും വെഡ്ഡിങ് പാർട്ടികളൊക്കെ ഉണ്ടെങ്കിലും അതുപോലെ എന്ത് കാര്യമാണെങ്കിലും ഇപ്പം നിങ്ങൾക്ക് പഴയ ഗോൾഡ് പണയത്തിലിരിക്കുന്നതൊക്കെ വിൽക്കാനാണെങ്കിലും എല്ലാം ഓൺലൈൻ തന്നെ നമ്മുടെ ഷോപ്പിൽ ജസ്റ്റ് വിളിച്ചാൽ മതി, നിങ്ങൾക്കതെല്ലാം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.